Hi guys, good morning. അപ്പോൾ ഗുഡ് മോർണിംഗ് അല്ല കേട്ടോ, ഗുഡ് ഈവനിങ്. അപ്പോൾ ഞാനും ഇന്നും അമ്പാനും എല്ലാവരും വന്നിട്ടുള്ളത് ഇന്നത്തെ പരിപാടി എന്ന് വെച്ചെങ്കിൽ ഇന്ന് കാസർഗോഡ് സൂഡില്ലാന്നല്ല കേട്ടോ. സൂഡിൽ കുറേ ആൾക്കാർ സൂഡിൻ്റെ ലൊക്കേഷൻ ചോദിക്കുന്നുണ്ട്. Location Kasaragod M G road. ഈ റോഡ്, അതായത് നമ്മൾ മാലിക് ദിനാറിലേക്ക് പോകുന്ന റോഡ്. ഈ റോഡിൽ അടങ്ങാടെ സിഗ്നൽ കാണും. കുറേ ആൾക്ക് അറിയാലോ, അവിടെ സിഗ്നൽ വൺ വേൻ്റെ ആ സിഗ്നലിൻ്റെ അടുത്ത് എത്തണ്ട, അതിന് തൊട്ടിപ്പുറത്ത് തന്നെയാണ് സൂഡിൽ വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മളെ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുന്ന വർക്കുണ്ട് ഇവിടെ. പ്രൊമോഷൻ വീഡിയോ നമ്മളിവിടുത്തെ മാർക്കറ്റിംഗ് സെക്ഷൻ നമ്മളാണ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വീഡിയോസ് എല്ലാം ചെയ്യാനുണ്ട്. അപ്പം അതിൻ്റെ പണിപ്പുരയിലാണ് കേട്ടോ. നേരത്തെ ചെറിയൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായിനി, അതും കഴിഞ്ഞിട്ട് ഇപ്പം നേരെ അടുത്തേക്ക് വന്ന് ഇനി ഇതിൻ്റെ ഉള്ളിലത്തെ പരിപാടി തീർക്കാം. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കേട്ടോ, സൂഡിൽ. സൂഡിലിനെ കുറിച്ച് കുറേ ആൾക്ക് ഇപ്പം ഡൗട്ടില്ല എന്ന് വെച്ചെങ്കിൽ കറക്റ്റ് ലൊക്കേഷൻ എവിടെയെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ ഞാൻ പറഞ്ഞതാണ്. പിന്നെ കളക്ഷൻസ് അടിപൊളി കളക്ഷൻസാണ്, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അല്ല, ഞാൻ ഇതിന് മുമ്പിലെ വീഡിയോസെല്ലാം കാണിച്ചിട്ടുണ്ട്, നമ്മളെ സൂഡിൻ്റെ പേജിലും കൊടുത്തിട്ടുണ്ട്. അതായത് ചെറിയ പിള്ളേർക്കില്ല ചെറിയ ഡ്രസ്സ് മുതൽ, അതായത് ജനിച്ചിട്ടാകുമ്പോൾ ആക്സസറീസ് മുതൽ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, പുതിയ കളക്ഷനാണെന്ന് തോന്നുന്നു അല്ലേ. പിന്നെ ഈ സെക്ഷൻ മൊത്തം ചെറിയ ഡ്രസ്സിൻ്റെത്. പിന്നെ ഇപ്പുറത്ത് സ്കേർട്ട്, ജീൻസ്, പാവാട, പിന്നെ അതുപോലെ ഷൂസിൻ്റെത്. ഇപ്പുറം ബോയ്സിൻ്റെ ബോയ്സിൻ്റെ ഡ്രസ്സിൻ്റെത്. പിന്നെ ജാക്കറ്റ് കാര്യമെല്ലാം, അതുപോലെ ബൂട്ടീസ്, ഇതിൻ്റെ അകത്ത് ബൂട്ടീസ് ഉണ്ട് ഇങ്ങോട്ടല്ലോ. അപ്പം കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുത്താകുമ്പോൾ ഏകദേശം നല്ല എൻക്വയറി എന്ന സാധനമാണ് കേട്ടോ ഇത്. ഈ സാധനം ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കുറേ ഇടുന്ന ഓർഡർ പോയി, ഏകദേശം തീർന്നു. എനിക്കൊന്ന് രണ്ട് പീസേ ഇല്ല ഇപ്പോൾ ഇത് ബാക്കി പറഞ്ഞാലിറക്കും. ആ രണ്ടും ഇപ്പുറത്തെ റോസും. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ പിന്നെ ഡ്രസ്സ് മാത്രമല്ല കേട്ടോ, മുകളിൽ വേറെ കുറേ ഐറ്റംസ് ഉണ്ട്, എല്ലാം ഞാൻ കാണിച്ചു തരാം. ദുവാനെ സെറ്റാക്കാൻ വേണ്ടിയിട്ടുണ്ട്, ദുവാനെ ഒന്ന് ഫ്രഷ് ചെയ്യാൻ വേണ്ടി കൊണ്ടിട്ടുണ്ട്. കൊണ്ടേ വന്നിട്ട് നമുക്ക് മുകളിൽ പോവാം. പിന്നെ ഇവിടുത്തെ കളക്ഷൻസ് കുറച്ച് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ചെറിയ പിള്ളേർക്കുള്ള ടോപ്പ് വന്നിട്ടുണ്ട്, ഗേൾസിനുള്ള, ബേബി ഗേൾസിനുള്ള നല്ല അടിപൊളി ബ്രൗൺ കളറിലെ ഒന്നുണ്ട്. പിന്നെ ഇതെല്ലാം ഈ കാണുന്ന ഐറ്റംസ് എല്ലാം സംഭവം ചെറിയ റേറ്റ് കാര്യമല്ല കേട്ടോ, പക്ഷെ അടിപൊളി കളക്ഷൻസ് ആണ്. ചെറിയ മക്കൾ ഇതെല്ലാം ഇട്ടിങ്ങനെ പാറി പാറി വരും. അപ്പോൾ എന്തായാലും സൂഡിലിൻ്റെ ലൊക്കേഷൻ ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്, ഇവിടത്തേക്ക് വരാം. അല്ലാത്തവർക്ക് ഇൻസ്റ്റാഗ്രാമിൽ സൂഡിൽ എന്ന് പറഞ്ഞിട്ട് അക്കൗണ്ട് ഉണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതിൽ വാട്സപ്പ് നമ്പറും കാര്യമെല്ലാം കൊടുത്തിട്ടുണ്ട്. ബാക്കിയും കൂടെ കാണിച്ചു തരാം. ഒന്ന് ഓ ആളെ വീഡിയോ എടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് കേട്ടോ, കഷ്ടപ്പാട് അറിയണോ. ഏ ഡ്രസ്സ് ഇട്ട് എടുത്തിട്ട് നമുക്ക് എന്തായാലും എൻ്റെ മൈക്ക് മൈക്ക് തോണ്ടണ്ടാ നീ.
അപ്പൊ ഞാനും രണ്ടു വാക്ക് പറയട്ടെ.
ഹലോ ആക്ക്, ഹലോ ഗൈസ് ആക്ക്, ഹലോ ഗൈസ്. അയ്യോ എൻ്റെ കൈ എവിടെ? കൈ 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 എടു കൈ എടു, ഇങ്ങനെ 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 ഇങ്ങനെ. അയ്യോ കൈ എവിടെ പോയി? കൈ ഇട്ടെടുത്തേ. നമുക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് വേണ്ട വരെല്ലാം സൂടിലേക്ക് വന്നോട്ടാ. അയ്യോ കൈ എവിടെ പോയി? പിന്നെ അയ്യോ ഇനി പാവാട എന്താ വേണ്ടത്? പാൻറ് വേണം. അപ്പോൾ ഒരു പാൻറ് ഇട്ടോക്കിന്. എന്ത് കളറാണേ? ദുവാനെ ഒരുക്കുന്ന പരിപാടിയിലാണ് കേസ്. ഡ്രസ്സ് മാറ്റി മാറ്റി എടുക്കുന്നത് സത്യം പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു പരിപാടിയാണ്. അതിനനുസരിച്ചുള്ള മൂഡും സെറ്റ് ചെയ്യണം. അതുകൊണ്ടാണ്
ആയിരം വരും ടി വിക്ക് തൊള്ളായിരം പത്തായിരം കൊടുക്കണം.
പത്തായിരം പത്തായിരം പോരാ ടീം. അപ്പോൾ അടുത്ത ഡ്രസ്സ് ഇട്ടിട്ട് ഇത് ചെരുപ്പെല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ട് ഇവിടെ. പാൻറ്റും ഷൂവും കുപ്പായും. ഇന്നോ അടിപൊളിയാക്കി ടാറ്റാക്കി. ആ ഇവിടെ നിൽക്കുന്നില്ല, പായുന്നുണ്ട് ഒറ്റത്തരം പാച്ചത്.
ഹലോ.
ആ ഇന്നോണി ആ രണ്ടാൾക്ക് പറ്റിയ ആളെന്നെ. ഇപ്പം ഇതിൻ്റെ രണ്ടാമത്തെ നിലയിലേക്ക് കയറിയാന്ന് കേട്ടോ. ഇതിൻ്റെ നമ്മളെ ബേബീൻ്റെ ആക്സസറീസ് എല്ലാം ഉണ്ടല്ലോ, ഹെഡ് ബാൻഡ്, ബാക്കി ഐറ്റംസ് എല്ലാം എവിടെയാണെന്നുണ്ടാല്. പിന്നെ ദുവാക്ക് ഒരു ബൊമ്മ കുഞ്ഞിനെ കൊടുത്തിട്ടുണ്ട്, അതിനോട് തന്നെ കളിക്കുന്നുണ്ട്. എന്ത് വേണ്ട നിക്ക്? നിനക്ക് വാട്ടർ ബോട്ടിൽ വേണ്ടേ സുനു?
പ്രഗ്നൻസി
ആ അല്ല ബേബിയാ.
ഫീഡിങ് കൊടുത്തിന.
എന്താ മോനെ?
പ്രഗ്നൻസി ഇല്ല,
പ്രഗ്നൻസി പില്ലോ?
ഇപ്പൊ ആവശ്യമില്ല, ഇപ്പൊ ഇപ്പൊ ആവശ്യമില്ല.
ആ ആവശ്യമുണ്ടാ? എന്തില്ല ഇന്നോ? ഏ ബേബി ഉണ്ടാടെ? ഏ ഡക്ക് ഉണ്ടാടെ?
കിസ് കിസ് കൊടുക്കുന്ന
ഒരു കിസ് എടുത്ത ബേബിക്ക്. അവർക്ക് സന്തോഷമായി കുറേ സാധനം കണ്ടിട്ട് ഫുള്ള് ഹാപ്പി. വണ്ടി അതാ പോന്ന്. അല്ല എല്ലാം പൊളിക്കോ നീ ഇപ്പോ? ആ വണ്ടി കിട്ടി. ആ ഇന്നൊരു വണ്ടി കിട്ടി.
J B C എത്ര? ജെ ബി സിക്ക്
ഫുള്ള് ഫുള്ള് സന്തോഷത്തിലില്ല ഇതെല്ലാം കണ്ടിട്ട് എന്തെന്ന് എടുക്കണ്ടെന്ന് നോക്കി തിരിയുന്നില്ല.
ജെ ബി സിന്റെ വില എത്ര? ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് റുപ്യ ഇല്ലു.
എന്താ നിന്നോ? ഏ എന്തില്ലേ? ഏ അവിടെ എന്താ ഉണ്ടല്ലേ? ഏ കണ്ടിട്ടൊന്നും തിരിയുന്നില്ല അത്.
ജെ ബി സി ഉണ്ട്, കായോടെ മാറുണ്ട്.
ഏ എന്ത് വേണ്ട? എന്തെല്ലോ ഉണ്ട്.
ഞാന്
ഇന്നു എന്തുകൊണ്ട് പാപ്പ് പിടിക്കാൻ വേണ്ടി? എങ്ങനെ പാപ്പ് പിടിക്കൽ ഇന്നോ? പാപ്പ് പിടിക്കൽ എങ്ങനെ ആകട്ടെ ഇന്നോ ദോബി?
നേരെ എടുത്ത് വെക്കുന്നു.
അയ്യ, ആടെന്നെ എടുത്ത് വെച്ചോ വേഗം. അവിടെ നിന്ന് എടുത്ത് ആടെന്നെ വെച്ചോ. ആ
ഇങ്ങനെയൊന്നും അല്ലടാ.
Good Girl.
okay, good girl. Clap clap അടിച്ചേ. ഗുഡ് ഗേൾ ഒക്കെ.
ഒന്നാകെ പോകും.
എന്തെല്ലാം വേണ്ട ഇന്നോനി? ഹിമാലയ വേണം, പിന്നെന്താ വേണ്ടേ?
ഓക്കെ, ഞാൻ പോകുന്നു.
ഞാൻ പോവുക.
അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ ഈ സാധനം നിരങ്ങുന്നത്. അതിരുത്തി നോക്കട്ടെ, അവളെ ഇരുത്ത. ഓഹോയ് ഓഹോയ് ഓഹോയ്, ഇപ്പത്തേക്കന്നെ കയറും പോയിട്ട് നിൽക്കോ.
എവിടെ ഇവിടെ നിൽക്കേണ്ടി വരും. അല്ല,
ഇപ്പൊ കേറുന്നുണ്ടോ?
ഇത്രയും കാറും സൈക്കിളും ബൈക്കും ഉള്ള ഷോപ്പ് ഇവിടെ വേറെ ഉണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അത്രമാനമുണ്ട് മൊത്തം. ഇതാ ഇപ്പുറം ഈ ഒരു ഏരിയയിലെ പോലെ മൊത്തം കാറാണ് കേട്ടോ. കാറ്, പിന്നെ ചെറിയ റാബിറ്റിൻ്റെ റൈഡർ, ഇതെല്ലാം ഉണ്ട് ഇവിടെ. വലിയ വലിയ കാറ്, ചെറുത് എല്ലാം ഉണ്ട് കേട്ടോ നമ്മളെ സൂടില്ല. അതാ കയറി പോന്ന് നോക്കി, എവിടെ പോന്ന്?
നോക്കണം, ബാക്കോട്ട് റിട്ടേൺ ചെയ്തു.
ഓള് നിരങ്ങും അവിടെ നിന്നിട്ട് കിട്ടിയില്ല, പിടിവിട്ട് കാല് മുകളിലായി, ഒരു കാല് മുകളില്.
റൂബിചേട്ടൻ കേറാൻ
ആ പോന്നു പോ.
ഇതിലപ്പുറം ചാടിക്കടന്നവരായി.
കഴിയില്ലാന്ന്. നീ മറ്റേ സ്ഥലം വരാൻ നോക്കൂ.
അങ്ങനെ ദുവാബിനെ നമ്മ കാറിൽ കയറിയിട്ടുണ്ട്. കാറ് വരുന്നില്ലേ ബാപ്പ പോന്നേ? ശരിക്കും പറഞ്ഞെങ്കിലും ദുവാ വേറെ എവിടെ പോയാലും അധികം ഇങ്ങനെ നിൽക്കില്ല. ഇവിടെ വന്നതിന് ശേഷം ഫുൾ ഓട്ടം തന്നെ. ഓക്കെ, ഇതെല്ലാം കണ്ടിട്ട് എന്തെല്ലോ ആകുന്നു ഫുള്ള്. അതിൽ ഓരോന്നിലും കയറുന്നു പായുന്നു. ഇതിപ്പോ ജീപ്പ് ഏഹ് ഇതുപോലത്തെ അഞ്ചാറിനോളം പെരക്കുണ്ട്.
ഇതേത് ലോകം
ഓക്കെ, ഇവിടെ കാണുമ്പോ ആദ്യം കയറണതാ ഡാൻസ് കളിക്കുന്നത്.
ഡാൻസ് കളിക്കുന്നു.
ഉമ്മർച്ചാന്റെ കാതർച്ച ഈയാ ഈയാ ഓ കുക്കുറു കുക്കുറുക്കൻ കക്കരി കക്കൻ കാറമ്പൻ പണ്ടൊരു ബേബി ഷുട്ടോട്ടോടുറൊട്ടോടോ ബേബി ഷുട്ടോട്ടോടുറൊട്ടോടോ. എന്നാ പോണ്. ഓക്ക് ബോള് ഇങ്ങനത്തെ കട്ട കളിക്കുന്ന അത് ഇതെല്ലാം വേണ്ടേ.